നീ നിൽക്കണത് പെണ്ണുങ്ങളുടെ മാത്രം കൊട്ടേഷൻ എടുക്കുന്ന ചിറ്റൂർ തങ്കിയുടെ വീടാ പെണ്ണുങ്ങൾക്ക് എന്തെങ്കിലും പ്രശ്നം വന്നാലുണ്ടല്ലോ ചേച്ചി വെറുതെ ഇരിക്കത്തില്ല അതുകൊണ്ട് മോള് പേടിക്കണ്ടോ ഞാൻ എല്ലാം നോക്കോളാം ചേച്ചി തങ്കി ചേച്ചി അല്ല ആണുങ്ങളെ ഗുണ്ടേന്ന് വിളിക്കുമ്പോ പെണ്ണുങ്ങളെ ഗുണ്ടച്ചി എന്നായിരിക്കുമല്ലോ വിളിക്കുന്നത് എന്നെ അങ്ങനൊന്നും വിളിക്കണ്ട ചെറ്റൂർ തങ്കി തങ്കച്ചി തങ്കച്ചി അല്ലേച്ചി ചേച്ചിക്ക് എന്നെ മനസ്സിലായോ പിന്നെ അതല്ലേ ചേച്ചി ഞാനേ ചേച്ചിക്ക് ഒരു രണ്ടു മൂന്ന് വർഷത്തിന് ആയിട്ട് ഒരു കൊട്ടേഷൻ തന്നായിരുന്നു ഓർക്കുന്നുണ്ടോ എന്തിന്റെ കൊട്ടേഷൻ ചേച്ചി ബസ്സിൽ ഒരുത്തന്നെ ഭയങ്കരമായിട്ട് ശല്യം ചെയ്യത്തില്ലായിരുന്നോ അവനെ ചേച്ചി ഇടിച്ച് സൂപ്പാക്കില്ലേ ഓർക്കുന്നില്ലേ അവന്റെ പിന്നെ ഉണ്ടോ അയ്യോ ചേച്ചി അങ്ങരിപ്പ എന്റെ രണ്ട് മക്കളുടെ അച്ഛനാ ഓഹോ നീ അവനെയാണ് അതെന്താണെന്നറിയോ ചേച്ചി ചേച്ചി അന്ന് വന്ന് അടിച്ചിട്ട് പോയില്ലേ പാവം ചേച്ചി എനിക്ക് ഒരുപാട് വിഷമായിരുന്നു ആ സെന്റിമെന്റ് അങ്ങ് വർക്കൗട്ടായി ആ വർക്കൗട്ടിൽ ഞങ്ങൾ ഒന്നായി ഓഹോ അപ്പൊ എന്റെ ഇടിയെ കൊണ്ട് ഇങ്ങനെയും കാര്യങ്ങളൊക്കെ നടക്കാറുണ്ടല്ലേ അല്ല നിങ്ങൾ ഇപ്പൊ എന്താ വന്നത് ചേച്ചി ഞാനേ നാല് വർഷമായിട്ട് ആത്മാർത്ഥ പ്രണയത്തിലായിരുന്നു എടി ആത്മാർത്ഥത നമുക്കല്ല അവർക്ക് നമ്മളാണോ വേണ്ടത് അത് തന്നെ നീ തെറ്റാ എന്താ കാര്യം പറ ചേച്ചി അതെ നിസാര ഒരു കോൾ വെയിറ്റിംഗിന്റെ പേരിൽ ചേച്ചി എന്റെ വീടിന്റെ അടുത്തുള്ള ജംഗ്ഷനിൽ വന്നിട്ട് എല്ലാരുടെയും മുന്നിൽ വെച്ച് അവൻ എന്നെ അടിച്ചിട്ട് പോയി ചേച്ചി കാലത്ത് എന്നെ അടിച്ചെന്നോ രാവിലെ ഏഴ് മണിക്ക് എനിക്ക് ഒരു കോൾ വന്ന് അതിങ്ങനെട്ട് മണി വരെ അത് അങ്ങനെ അങ്ങ് പോയി അപ്പൊ ഞാനാണെങ്കി ഒരു മൂന്നാല് മണിക്കൂർ ഇതിലേക്ക് അങ്ങ് സ്പെൻഡ് ചെയ്തില്ലേ ആ ഒരു സമയത്ത് ഇവനെ വിളിക്കാനായിട്ട് ഞാൻ വിട്ടുപോയി വെച്ച് ഏതവനെ അടി ഈ മൂന്നാല് സംസാരിച്ചത് ഈ അറിയാൻ വേണ്ടിട്ടാ ഞാൻ അവനോട് ചോദിച്ചത് അപ്പൊ അവനോടനെ എന്നോട് ഹലോ

െ അതെ ഇങ്ങോട്ടൊന്ന് മാറി ചേച്ചി എന്താ ഇപ്പൊ നമുക്ക് ചെയ്യാൻ പറ്റണേ

ഹലോ ഹലോ ഓമനക്കുട്ടനാണോ വെറു പൊന്നോമനക്കുട്ടൻ ഞാൻ തങ്കി അയ്യോ എവിടെങ്കിലും തങ്ങിയെങ്കി ഒരു ഫോട്ടോ ഞാനൊരു കാര്യം പറയട്ടെ സത്യം പറഞ്ഞാല് ഈ വോയിസ് കയറിട്ട് എന്റെ ഹൃദയത്തിൽ കൊണ്ടിറങ്ങിയത് ഉണ്ട് പാടുവോ ഇല്ല അങ്ങനെ പറയരുത് ഇത്രയും നല്ല വോയിസ് ഒക്കെ ഉണ്ടെങ്കിൽ എന്തിനാ പാടാതിരിക്കുന്നത് അത് ദൈവത്തോട് ചെയ്യുന്ന ഒരു മഹാഭാവം അല്ലേ പാടണം കേട്ടോ പാടാൻ പറ്റിയ ഹോയിസാ പ്ലീസ് പാടുവോ ഇത്രയൊക്കെ പറഞ്ഞ് ശെരിക്ക് ചെറുതായിട്ട് ഞാൻ ഒളിച്ചു വെച്ചില്ലേ എനിക്ക് എനിക്കന്നൊരു കത്തി കാരണം ഇത്രയും സൗണ്ട് ഉണ്ടെങ്കിൽ പാടുവല്ലോ ഒരു രണ്ടുപേര് പാട്ട് എനിക്ക് വേണ്ടി പാടാവോ

എന്തുവാടി പിന്നെ കൊട്ടേഷനുള്ള പൈസ നീ തരാൻ നോക്കൂ എത്ര രൂപയാവും ചേച്ചി ഏകദേശം ഒരു അയ്യായിരം രൂപയാവും ഇവിടെ നിന്റെ വല്ല ഉണ്ടോ എന്റെ ഒന്നും ഇല്ല നിന്റെ എന്തെങ്കിലും ഈ ലോകത്തെ ഞാൻ കാശ് ചോദിച്ചാൽ എനിക്ക് കടവായിട്ട് തരുന്ന ഒരൊറ്റൊരുത്തനേ ഉള്ളൂ അതാരേ അതാണ് ഈ ഓമനക്കുട്ടൻ എന്നാ ഓമനക്കുട്ടനെ വിളിക്ക് വിളിക്കട്ടെ പറയടാ മാറിയോ വെച്ചിട്ടാ പിണങ്ങിയിരിക്കുന്നത് എനിക്ക് നിന്നോട് ഞാൻ വന്ന് കേട്ടോ അയ്യോ അടിക്കല്ലേ അതെ ഇത്രേം കാലം നമ്മൾ പിണങ്ങിയിരുന്നോണ്ട് മാത്രം ഞാൻ നിന്നെ ഒന്ന് വിളിച്ചതാണേ ഞാനാണെങ്കിൽ എന്റെ ഒരു കൂട്ടുകാരിയെ വിളിച്ചിട്ട് നിന്നെ ഞാൻ തിരിച്ചു വിളിക്കാം എന്തിനാ ഇപ്പൊ കൂട്ടുകാരിയ്യായിരം രൂപയുടെ ആവശ്യം ഉണ്ടായിരുന്നു പക്ഷെ ഇപ്പൊ നമ്മൾ ഇത്രയും കാലം പിണങ്ങിയിരുന്നിട്ടൊക്കെ നിന്നോടത് ചോദിക്കുന്ന മോശമല്ലേ താഴാൻ പാടില്ല ഞാനിട്ട് തരാം ഞാനിട്ടു തരാം ആരൊക്കെ താഴെണ്ടാ നീ ഇട്ട് തരുവോ ആ ഞാൻ ഇട്ടുതരാം ഇപ്പൊ

ഓഹോ അപ്പൊ തൊഴിലറപ്പിനെ എന്നെ കാണാനാണോ അപ്പൊ കാണുന്നതിനു മുമ്പ് തങ്കുവിന്റെ വാട്സപ്പിൽ ഞാൻ ഓഹോ അതൊന്നും നോക്കൂ അല്ല ഫോട്ടോ ഞാൻ ഒരു മൂന്നാലഞ്ച് നെക്ലസിന്റെ ഫോട്ടോ ഇട്ടിട്ടുണ്ട് ഒന്ന് നോക്കൂ ഇഷ്ടപ്പെട്ടത് തങ്കു സെലക്ട് ചെയ്യണേ ഓ ശരി ോ ഇനി അങ്ങോട്ട് അവനെയും കൊണ്ട് ഞാൻ ചിടിച്ച് നടത്തും അവസാനം മുട്ട ഇടാതെ വരുമ്പളെ അവനെ കഴുത്ത് നേരിച്ച് പോന്ന് ഞാൻ തിന്നും അപ്പൊ എന്റെ കാര്യത്ത് ചീഞ്ഞാലേ മറ്റൊരിടത്ത്